ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയാറുണ്ടല്ലോ. എല്ലാ മനുഷ്യർക്കും ഏതെങ്കിലും തരത്തിലുള്ള ശീലങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. ചില ശീലങ്ങൾ നന്മയിലേക്ക് നയിക്കുന്നത് കൊണ്ട് അത് നല്ല ശീലങ്ങളെന്നറിയപ്പെടുന്നു. മറ്റു ചിലത് നമുക്ക് മറ്റുള്ളവർക്കും ഉപദ്രവം വരുത്തുന്നതുകൊണ്ട് അവയെ ദുശീലങ്ങൾ എന്നും പറയുന്നു. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ എന്ത് ശീലങ്ങളാണോ നമ്മൾ അഭ്യസിക്കുന്നത്, അത് നമ്മൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, മുക്തി നേടാനായിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. അതൊരു വിഷ്യസ് സർക്കിൾ പോലെയാണ്, പുറത്ത് കടക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് അതിൽ നിന്നും രക്ഷ നേടാൻ ഒരു വഴിയുണ്ട്. എനിക്കറിയാം, തൊണ്ണൂറ്റി ആറ് വയസ്സിപ്പോഴുള്ള ഒരു ഐറിഷ് ഡോക്ടറെ എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഞാനുമായി പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒരു ധ്യാനത്തിന് വന്നതായിരുന്നു. അദ്ദേഹം ഒരു എത്തീസ്റ്റായിരുന്നു വാസ്തവത്തിൽ. ധ്യാനമൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായി ദൈവത്തിൽ. അദ്ദേഹം എന്നോടൊപ്പം വീട്ടിൽ വന്ന് കുറേ നാൾ ദിവസം താമസിച്ചു. നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അദ്ദേഹം പോയി. ഒരു പ്രശസ്ത ഡോക്ടറായിരുന്നു അദ്ദേഹം. ഡോക്ടർ ജോലി രാജിവെച്ചിട്ട് രാജിവെച്ചിട്ട് റോമിൽ പോയി അദ്ദേഹം ഫിലോസഫിയും തിയോളജിയും പഠിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ദുശീലങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഓർഡിനേഷൻ വേണ്ടെന്ന് വെച്ചു. വൈദികനാകണ്ടെന്ന് വിചാരിച്ച് അദ്ദേഹം ഒത്തിരിയേറെ സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ നാടുകളിലെല്ലാം അദ്ദേഹം ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ബോർഡിങ്ങിൽ താമസിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ചില ദുശീലങ്ങൾ അദ്ദേഹം പെട്ടുപോയത്. എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് അതിൽ നിന്നും മോചനം ലഭിക്കാൻ കഴിഞ്ഞില്ല. ആ യുവത്വത്തിലും അതുപോലെ തന്നെ പിന്നീടും അദ്ദേഹം ഈ ദുശീലങ്ങളിൽ പെട്ട് കഴിഞ്ഞു. ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വന്ന് ധ്യാനം കൂടി. അപ്പോഴാണ് അദ്ദേഹത്തിന് തൻ്റെ ഈ ദുശീലങ്ങളെപ്പറ്റി ബോധ്യമുണ്ടാവുകയും അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊരു ചിന്ത ഉണ്ടാവുകയും ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതിൽ നിന്ന് സാധിച്ചില്ല. പിന്നീട് ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ വീണ്ടും കാണാനിടയായി. അദ്ദേഹം എന്നെ കാണാൻ വന്നതാണ്. അതിന് കാരണമുണ്ട്. കാരണം അദ്ദേഹം ഈ വലിയ വലിയ സത്പ്രവർത്തികളൊക്കെ ചെയ്ത് വിശ വിദേശ നാടുകളിൽ നടന്നപ്പോൾ അദ്ദേഹം അറിയാതെ ആ പഴയ ദുശീലങ്ങളിലേക്ക് വീണുപോയി. സാഹചര്യങ്ങൾ ഒത്തുകിട്ടിയപ്പോൾ അദ്ദേഹം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും ആ ദുശീല വളയത്തിൽ അദ്ദേഹം അകപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ വ്യക്തിപരമായി കാണുന്നതിന് വേണ്ടിയും ഇവിടെ കുറേ നാൾ താമസിക്കുന്നതിന് വേണ്ടിയും എത്തിച്ചേർന്ന്. അപ്പം എന്നോടൊപ്പം ഒരു രണ്ടാഴ്ചയോളം അദ്ദേഹം ഇവിടെ കഴിഞ്ഞു.
അപ്പോൾ ആ സമയത്താണ് എനിക്ക് ചില കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക സാധിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിലെല്ലാം ഓരോ ശിശുക്കളുണ്ട് നമുക്കറിയാമല്ലോ. ഇപ്പോൾ നൂറ് വയസ്സായാലും നമ്മളിലൊരു ശിശുവുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ഏതെങ്കിലും അവസരത്തിൽ ഈ ശിശുവിന് മുറിവേറ്റാൽ ആ മുറിവ് എന്നെന്നും ജീവിതത്തിൽ നിലനിൽക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇദ്ദേഹം നന്നേ ചെറുപ്പത്തിൽ തന്നെ ഒരു ദുശീലത്തിനും വഴിപ്പെട്ടു പോയി. അദ്ദേഹത്തിന് ഇഷ്ടമായിട്ടല്ല, പിന്നെയോ സാഹചര്യ സമ്മർദ്ദം കൊണ്ട് അദ്ദേഹം അതിന് വഴിപ്പെട്ടു പോയതാണ്. പ്രിയപ്പെട്ടവരെയും, നമ്മുടെ കുഞ്ഞു മനസ്സ് മുറിപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്കറിയാം കുറ്റബോധമുണ്ടാകുന്നു. അതിന് രക്ഷപ്പെടുന്ന ചിന്തയുണ്ടാകുന്നെങ്കിലും അത് തുറന്നു പറയാനുള്ള ധൈര്യമില്ല, സാഹചര്യമില്ല. അതുകൊണ്ട് മനസ്സ് സ്വയം നൊമ്പരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിൻ്റെ ഒരു ട്രിക്കുണ്ട്. അതായത് മനസ്സ് ഒരു പരിധി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ എസ്കേപ്പിസം, രക്ഷപ്പെടാനുള്ള വഴികൾ മനസ്സ് കണ്ടെത്തും. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് വയസ്സൊക്കെ ആകുമ്പോൾ ഏതെങ്കിലും ദുശീലത്തിൽപ്പെടുന്ന കുട്ടി സാധാരണ ചെയ്യുന്നത് അവൻ്റെ മനസ്സുകൊണ്ട് അവൻ സാങ്കല്പിക ലോകം കെട്ടിയുണ്ടാക്കും. സാങ്കല്പികമല്ലാത്ത ഒരു ലോകം ഉണ്ടാക്കി അതിൽ ആശ്വാസം കണ്ടെത്തുന്നതിനും അതിന് അതിൽ അഭയം തേടുന്നതിനുമായിട്ട് ശ്രമിക്കും. പക്ഷേ അവനാ മുറിവിൽ നിന്ന് രക്ഷയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഏകാന്തതയും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കുന്ന സമയത്തൊക്കെ അവൻ ഈ തുരുത്ത് അഭയമായിട്ട് കാണുന്നത് ഈ ദുശീലങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെ അവന് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും വേദനയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ അവനറിയാതെ ഈ ദുശീലങ്ങളിൽ അഭയം തേടുകയും പിന്നീട് ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ദുശീലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവന് സാധിക്കാതെ വരികയും ചെയ്യുന്നു. പിന്നെ അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് ചിന്തിക്കാതെയായി അത് ജീവിതത്തിൻ്റെ ഒരു പാർട്ടായി മാറി. ഓ, എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ഇതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ എനിക്ക് എന്നൊക്കെ വിചാരിച്ച് അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും ഒരു പൊട്ടക്കിണറ്റിലേക്ക് എടുത്തിയാടാൻ സാധിക്കും. ചാടിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് എത്ര ചാടിയാലും അവന് പുറത്തു വരിക സാധ്യമല്ല. അപ്പോൾ ഒരു മനുഷ്യൻ തൻ്റെ ബുദ്ധി കൊണ്ടോ സാമർഥ്യം കൊണ്ടോ താൻ അകപ്പെട്ടു പോയ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചാൽ സാധിക്കുകയില്ല. വീണ്ടും വീണ്ടും അതിൽ വീണുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം യൗവനകാലത്ത് ഈ ദുശീലങ്ങളിലൊക്കെ പെട്ട് അദ്ദേഹം അതിലൊക്കെ സന്തോഷിച്ച് അതാണ് ജീവിതമെന്ന് കരുതി, ഇഷ്ടംപോലെ പണമുണ്ട്, അദ്ദേഹം ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ജീവിതം മുന്നോട്ട് പോയി. ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് തൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരുത്തേണ്ടത് ആവശ്യമാണല്ലോ, ഈ സുഖങ്ങളിലൊക്കെ മുഴുകിയിട്ടും ഒരു സമാധാനമില്ലല്ലോ എന്ന ചിന്ത വരികയും അങ്ങനെയാണ് അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാനായിട്ട് വരികയും ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം ഈ പ്രായത്തിൽ തീർച്ചയായിട്ടും ഈ ദുഷ്വലയത്തിൽ നിന്ന്, ഈ തിന്മയിൽ നിന്ന്, ഈ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തീർമാനം ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഒത്തിരിയേറെ വഴികൾ അദ്ദേഹം ബുദ്ധി കൊണ്ട് കണ്ടെത്തി. മറ്റുള്ളവർക്ക് സഹായിക്കുക, മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുക, ഒത്തിരിയേറെ കാര്യങ്ങൾ അങ്ങ് ചെയ്തു. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ആ തിന്മയിൽ അദ്ദേഹം വഴുതി വീഴുക തന്നെ ചെയ്തു. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളെടുത്ത് അദ്ദേഹത്തോട് വ്യക്തിപരമായി സംസാരിക്കുകയും കുട്ടിക്കാലത്തുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തപ്പോൾ ആ വിങ്ങിപ്പൊട്ടുന്ന വിങ്ങുന്ന ഒരു കുഞ്ഞിനെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. ഒരു ശിശുവിനെ പോലെ അദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൽ ഒരു വിങ്ങുന്ന, കരയുന്ന, വേദനിക്കുന്ന, കരയുന്ന ഒരു നിലവിളിക്കുന്ന ഒരു ശിശു ഉണ്ടായിരുന്നു. പക്ഷേ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് ആ നിലവിളി ആരും കേട്ടില്ല, ആരും അവഗണിച്ചില്ല, ആരും പരിഗണിച്ചില്ല, ആരും അതിൽ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം ആ തിന്മയുടെ വലയത്തിൽ ദുശീലങ്ങളിൽ പെട്ടുകഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർ അതിനായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും സഹായിക്കുകയും അതിൽ പങ്കാളികളാവുകയും ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹം ഉഴലുകയായിരുന്നു ജീവിതകാലം അത്രയും. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്നിലൊരു കരയുന്ന കുഞ്ഞുണ്ട്, ഒരു മുറിപ്പെട്ട കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് സൗഖ്യപ്പെട്ടാൽ മാത്രമേ എനിക്ക് ഈ ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. ഇങ്ങനെ പറയാറുണ്ട്, ജൈസെ പിതാ വൈസെ ബേട്ട. മത്ലബ് അതിൻ്റെ അർത്ഥം ഇതാണ്, എങ്ങനെയാണോ പിതാവ് അങ്ങനെയായിരിക്കും പുത്രൻ. അതായത് പിതാവിനെ പറ്റി നമുക്കൊരു ഇമേജ് എന്താണോ ആ ഇമേജ് അനുസരിച്ചായിരിക്കും നമ്മളിലെ മനുഷ്യനും രൂപപ്പെടുക. ഇപ്പോൾ എനിക്കെൻ്റെ ചെറുപ്പത്തിൽ ഏതെങ്കിലും ദുശീലത്തിൽപ്പെട്ട് എൻ്റെ മനസ്സ് മുറിവേറ്റ് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ പിതാവിനെക്കുറിച്ചുള്ള ഒരു വികലമായ ഇമേജ് എൻ്റെ മനസ്സിലുണ്ടാകുന്നു. അല്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ പിതാവിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. നമുക്കറിയാം, കൊച്ചുകുട്ടികൾ എന്ത് ചെയ്യും, അവർ നിഷ്കളങ്കതയോടെ എല്ലാം തുറന്ന് കാരണന്മാരോട് പറയും, അവർ ആ നിഷ്കളങ്കതയിൽ ജീവിക്കും. പക്ഷേ ഏതെങ്കിലും ദുശീലത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവൻ അപ്പനുമായിട്ടുള്ള അമ്മയായിട്ടുള്ള ബന്ധം അവൻ വിച്ഛേദിക്കുകയാണ്. പിന്നെ അവരുമായിട്ട് തുറന്നു പറച്ചിലില്ല, അവൻ സ്വന്തമായ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കുന്നു, ഒന്നും പറയുകയില്ല, അവൻ പറഞ്ഞാൽ തന്നെ നുണയായിരിക്കും അത്. അങ്ങനെ അപ്പനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ബന്ധവും ക്രമേണ വിച്ഛേദിക്കപ്പെടുന്നു. അപ്പോൾ ഇത് ഈ വിച്ഛേദിക്കപ്പെട്ട ആ സ്വന്തം അപ്പനുമായിട്ടുള്ള ആ ബന്ധം വീണ്ടും പുനർ സ്ഥാപിച്ചാൽ മാത്രമേ അവന് ഈ ദുശീല വലയങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ചില വ്യക്തികൾ നമുക്കറിയാം, ധ്യാനം കൂടുമ്പോൾ അവരിൽ ഈ മുറിവുകൾ ഉണങ്ങുകയും അവരുടെ മനസ്സ് ദൈവസ്നേഹത്താൽ നിറയുകയും ചെയ്യുമ്പോൾ അവർ ഈ ദുശീലങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ ഒരു എൺപത്താറ് വയസ്സുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഓർക്കുകയാണ്. അദ്ദേഹത്തിന് പുകവലിക്കുന്ന ദുശീലം, മദ്യപാനം, ഇതെല്ലാം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ദുശീലങ്ങളായിരുന്നു. പക്ഷേ അദ്ദേഹം ധ്യാനം കൂടി ആ മുറിവുകളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിൽ വന്നു, എല്ലാ ദുശീലങ്ങളിലും മുക്തി നേടി. അദ്ദേഹം ഒരിക്കലും വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ മദ്യം സുലഭമായി ലഭിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അല്പമെടുത്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി അല്പം ഒരു സിപ്പ് എടുക്കാൻ അദ്ദേഹം വായിലൊഴിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഇറക്കാൻ സാധിച്ചില്ല, അദ്ദേഹം തുപ്പിക്കളഞ്ഞെന്നാണ് പറയുക. അപ്പോൾ അത്രമാത്രം ആ മുറിവ് ഉണക്കപ്പെട്ടപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും ഇതിനേക്കാൾ ശാശ്വതമായിട്ടുള്ള യഥാർത്ഥ ശാന്തിയും സമാധാനവും എൻ്റെ മനസ്സിലുണ്ട് എന്നും ഞാൻ ആരാണ് എന്നും എൻ്റെ നന്മകളെന്താണെന്നും ആ നന്മകളെ പരിപോഷിപ്പിക്കേണ്ടത് എന്താണെന്നും ഒരു വ്യക്തി മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ അവനൊരിക്കലും തിന്മയിലേക്ക് വഴുതി വീഴുകയില്ല, ദുശീലത്തിൽ നിന്നും വഴുതി വീഴുകയില്ല. അപ്പോൾ നമ്മൾ ബാഹ്യമായിട്ടും എത്ര ശ്രമിച്ചാലും എത്ര ബുദ്ധി ഉപയോഗിച്ചാലും നമുക്ക് ദുശീലങ്ങളിൽ രക്ഷപ്പെടുക സാധ്യമല്ല. നമ്മൾ സ്വസ്ഥമായിടത്തിരിക്കുക, ദൈവത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക, മാതാപിതാക്കളെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള ആ മുറിവുകൾ, വേദനകൾ, അവരിൽ നിന്ന് മറച്ചു വെച്ച ആ കാര്യങ്ങൾ അവരോട് പറയുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഏറ്റു പറയുക മനസ്സിൽ. അപ്പോൾ മനസ്സിൽ നമ്മൾ കെട്ടിയിട്ടിരുന്ന, ഒളിച്ചു വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം റീവൈൻഡ് ചെയ്യപ്പെടും. അത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും കോൺഷ്യസ് മൈൻഡിലേക്ക് വരികയും പിന്നെ നമുക്ക് ആ സംഭവങ്ങളുമായിട്ട് പൊരുത്തപ്പെടുകയും നമ്മൾ ക്ഷമിക്കേണ്ട വ്യക്തികളോട് ക്ഷമിക്കുകയും നമ്മളോട് ക്ഷമ നമ്മൾ കൊടുക്കേണ്ട വ്യക്തികളിൽ വ്യക്തികൾക്ക് നമ്മൾ ക്ഷമ കൊടുക്കുന്നതായിട്ടും മനസ്സിൽ ചിന്തിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ വിപ്ലവാത്മകമായ ഒരു മാറ്റമുണ്ടാകും. വേറെ കുറുക്കുവഴി ഒന്നുമില്ല. നമ്മളിൽ മുറിപ്പെട്ട് കിടക്കുന്ന ആ കുഞ്ഞിനെ, അവനെ ആ മുറി മുറിവ് പറ്റിയ ആ സംഭവത്തിൽ നിന്നും രക്ഷിക്കുകയും ആ ഓർമ്മകളിൽ നിന്ന് അവനെ രക്ഷിക്കാൻ സഹായിക്കുകയും അങ്ങനെ ആ ദുഃഖത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് സ്വയം മോചിതനാവുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ട്രാപ്പിൽ നിന്ന്, ഈ നമ്മളിതുവരെ എസ്കേപ്പ് ചെയ്തിരുന്ന, നമ്മൾ ഈ ഇതുവരെ സംരക്ഷണമാണെന്ന് കരുതിയിരുന്ന, നമ്മളിതുവരെ നമുക്ക് സന്തോഷം സുഖം തരുന്നു, രക്ഷപ്പെടുന്നു എന്ന് കരുതിയിരുന്ന ആ ദുശീലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറേ കാലമൊക്കെ പിടിച്ചു നിൽക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, വേറെ വിഷമം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും അവൻ്റെ മനസ്സ് മുറി മുറിപ്പെടും. അങ്ങനെയാണ് മനസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കറിയാം, ഞാനിപ്പോൾ ഒരു നൂറ് മീറ്റർ ഓട്ടത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ എല്ലാവരും വന്ന് എന്നെ തോളത്തട്ടി എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നേണ്ടതാണ്. പക്ഷേ എൻ്റെ തോളത്ത് ഒരു മുറിവുണ്ടെന്ന് കരുതുക. അവർ സ്നേഹത്തോടെ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി എത്ര മുറുക്കെ തട്ടിയാലും എത്ര സ്നേഹത്തോടെ തട്ടിയാലും അതെല്ലാം എനിക്ക് മുറിവുകളായിട്ട് തീരുകയുള്ളൂ. എന്നിൽ ദുഃഖവും ദേഷ്യവും ഉളവാക്കുകയുള്ളൂ. ഇത് തന്നെയാണ് നമ്മൾ എത്ര പ്രായമായാലും നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ആ ദുശീലത്തിലേക്ക് വഴുതി വീഴാനുള്ള കാരണം നമ്മുടെ വിചാരം നമ്മൾ കുഞ്ഞുനാൾ മുതൽ മനസ്സിനെ അഭ്യസിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ നീ എന്ത് ചെയ്യണം, അതിനെ നേരിടരുത്. കാരണം അവൻ ചെറുപ്പത്തിൽപ്പെട്ട ആ ദുശീലത്തെ ഒരിക്കലും അവനെ നേരിടുക സാധ്യമല്ലായിരുന്നു. അതേപ്പറ്റി ഓർക്കുമ്പോൾ പേടിയായിരുന്നു, ഭയമായിരുന്നു, ആരോടും അത് തുറന്നു പറയാനുള്ള സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ സ്വയം ഉള്ളിൽ സ്വയം ഒരു രക്ഷാമാർഗം കണ്ടെത്തി, രക്ഷാകവചം കണ്ടെത്തി. അത് മറ്റൊന്നുമല്ല, അവന് സുഖം തരുന്ന ആ ഒരു മേഖല, ആ ഒരു ശീലം, അത് ദുശീലമാണെന്ന് അവൻ അറിയില്ലായിരുന്നു. പിന്നീട് വീണ്ടും കാലം കഴിഞ്ഞപ്പോഴാണ് അത് ദുശീലങ്ങളാണെന്നൊരു പക്ഷേ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അപ്പോഴേക്കും ആ ദുശീലങ്ങൾ അവനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് എത്ര പ്രായമായാലും നമുക്ക് ദുശീലത്തിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലുള്ള ആ ശിശുവിനുമായി ശിശുവുമായി സംസാരിക്കുക, ആ ശിശുവുമായി രമ്യപ്പെടുക, ആ ശിശുവിനുണ്ടായിരുന്ന മുറിവുകൾ നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ വിച്ഛേദിക്കപ്പെട്ട ദൈവസ്നേഹവും മാതാപിതാക്കളുടെ സ്നേഹവും നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് തീർച്ചയായിട്ടും സ്വതന്ത്രമാകും. അങ്ങനെ സ്വതന്ത്രമായ ഒരു മനസ്സ് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ എല്ലാവിധ ദുശ്ശീലങ്ങളും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുകയും ചെയ്യും. എല്ലാവർക്കും നന്മ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.